വൈകാരം പൂട്ടിനി പച്ച വെളിച്ചെണ്ണ
കുറച്ച് ചാറ് വേണമെന്ന് പറഞ്ഞു.
ഹലോ, നമസ്കാരം, എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോ നല്ല മഴ പെയ്യുന്നുണ്ടേ. അപ്പോ തറവാട്ടിൽ ഇന്നാണ് ഓണസദ്യ. അപ്പോ ഇന്ന് രാവിലെ ഭയങ്കര മഴയാണ്. അപ്പൊ നേരെ നമ്മൾ തറവാട്ടിൽ പോയി നോക്കട്ടെ. എന്തെല്ലാം എല്ലാവരും നേരത്തെ പോയി, നഷും പോയിട്ടുണ്ട്, നവലഗിരി ഉണ്ടത്രേ. പോയി നോക്കട്ടെ എന്തെല്ലാം പരിപാടിയാണ്. നമ്മളെ മിറ്റത്തിട്ട പൂവെല്ലാം കണ്ടോ മഴയത്ത്. നല്ല മഴ. നേരത്തെ നല്ലോണം പെയ്തിന്, ഇപ്പൊ കുറച്ച് കുറവുണ്ട്. എന്താ ചെയ്യാ, ഓണായിട്ട് മഴയാണ്. നല്ല അടിപൊളിയായിട്ട് ഓണം പൂക്കൾ ഇട്ടിട്ടുണ്ട്. ഉള്ളെന്ന പരിപാടി നോക്കട്ടെ. അച്ഛൻ കാണുന്നില്ലല്ലോ. അച്ഛൻ ഓണായിട്ട് നല്ല മഴയല്ല അല്ലേ? ഓണായിട്ട് നല്ല മഴയല്ല. മഴ മഴ
ഓണത്തിന്റെ
നല്ല മഴയല്ല അല്ലേ?
പോയി പോയി.
ഉച്ചയാകുമ്പോ പോവായിരിക്കും അല്ലേ?
പോകാൻ പറ്റില്ല.
രണ്ടാളിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. നച്ചോട് കുടിച്ചു അല്ലേ? അല്ലേ? എന്നാ ചായക്കടി മാവാ. കുളിക്കാൻ ചെയ്തില്ലേ? നഷും കുളിച്ചു അല്ലേ? ഷോ ചോറായ അമ്മ? എന്തുവാ എന്നാ ഇത്? പായസ. എന്ത് പായസം?
പിള്ളേർക്ക് സേമിയ പായസം.
സേമിയ. നമ്മ ആദ്യം സേമിയയിലാക്കി.
സേമിയ.
സേമിയ ഇവർക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്നല്ലേ? പച്ചടി ആയിട്ടുണ്ട്. പിന്നെ അത് നേരത്തെ കറിയിലാക്കി വെച്ചു കേട്ടോ.
സാമ്പാറ്.
സാമ്പാറ്. എനക്ക് ഇന്ന് ഡ്യൂട്ടിയാണ്. വറവ്
വറവ്.
അതുകൊണ്ട് രാവിലെ ആക്കി വെച്ചു. അനക്ക് ഡ്യൂട്ടി കൊണ്ട് പോവാന്ന് ഇന്ന്. ഇതെന്നാ
ഇത്
ഇതെന്നാ ഉപ്മാവാ?
അത് ഉപ്പുമാവാ.
കൂട്ടറിയാ
കൂട്ടറി ആവുന്നത്.
ആ അത്ര. ഇതാ സേമിയ അല്ലേ?
അത് സേമിയ, വറുത്ത് വെച്ച സേമിയ.
അപ്പൊ എല്ലാം തകൃതി നടക്കുന്നുണ്ട്. അമ്മയുടെ എന്താ അമ്മ വെള്ളം കൊണ്ടെന്ന് കൊടുക്കാൻ ഇനി അയച്ച കൊടുക്കാൻ?
കൊടുക്കാനുണ്ട്.
അമ്മ വെള്ളം വേണമെന്നെല്ലാം പണി നടക്കുന്നോണ്ട് കൊടുക്കണത്രേ.
പ്രാവശ്യം പ്രഥമനില്ല അല്ലേ?
പിള്ളേർ വേണ്ടാന്നല്ല പറയുന്നത്.
പിള്ളമാർക്ക് പ്രഥമൻ ഇഷ്ടമല്ല, ഇങ്ങനത്തെ സേമിയ ഇതില്ല ഇഷ്ടം. നമുക്കെല്ലാം പ്രഥമന ഇഷ്ടം. പ്രഥമ മഴയത്ത് കുടിക്കാൻ നല്ല രസമാണ്. നല്ല മഴ രാവിലെ പെയ്തില്ലേ?
ഓണം കറുത്ത് മഴ പെയ്തില്ലേ?
ഓണം കറുത്തു അല്ലേ? ഈ സമയത്ത് നല്ല വെയിലുദിക്കണ സമയമല്ലേ? പൊന്നിൻചിങ്ങ മാസല്ലേ?
അതെ, ഉച്ചക്ക് നല്ല വെയിലുണ്ട്.
അതൊന്നുമില്ല, ഇന്ന് എല്ലാം മൊത്തം മഴക്കാരനെയായിരുന്നു.
ഉച്ചക്ക് നല്ല വെയിലുണ്ട്, നോക്കാം.
പൊന്നിൻചിങ്ങം വെറും പേര് മൊത്തമായിരുന്നു. അമ്മ അരി വാർക്കലായി.
ചോറ് വറുക്കലായി.
ചോറ് ആ
അരിയാ.
അരി ചോറിൽ ഒന്നെന്നല്ലേ. നോക്കണമ്മേ, പാടുണ്ടല്ലോ അരി. വൈകാരെ കൂട്ടിനി അമ്മയായിട്ട് ഇല്ലേ?
നല്ല പോലെ.
ആ മോശമില്ല. ഇതിനെ കുറച്ച് ഇത് വിട്ടിനി അല്ലേ? റൗണ്ട് ഗ്യാപ്പ് വിട്ടിനി. നല്ല പോലെ. നച്ചോ ചേച്ചി ഷാള് മേടിച്ചിട്ടില്ലേ? അച്ഛൻ വെള്ള ഡ്രസ്സ് ഇട്ടിട്ടുണ്ട് അല്ലേ? അമ്മ മാറ്റിയാ? ഞാൻ മാറ്റണത്രേ, കുളിക്കണത്രേ. ഇതെതിനെ മുറിക്കുന്ന
ഇത് ചിക്കൻ വെക്കാൻ വേണ്ടി.
ഏർത്തിയോ?
നേരത്തെ അപ്പുറത്തുണ്ട്.
പത്തുണ്ട്. ഏർത്തി ഡ്രസ്സ് മാറ്റണത്രേ. നമ്മളിങ്ങോട്ട് ഇന്നലെ അമ്മ ചിക്കൻ ആക്കിയില്ല അല്ലേ? ഇന്നലെ തനി ഓണസദ്യ ആക്കിനി. നമ്മളിങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ കണ്ണൂര് ചിക്കൻ ഇങ്ങോട്ട് ആക്കണ്ടേ, ചിക്കൻ മത്സ്യമല്ല. അപ്പൊ ഇന്ന് ചിക്കൻ ഉണ്ട്, ഉള്ളി ഇട്ടിട്ടുണ്ട്.
വെളുത്തുള്ളിയും പച്ചമുളകും.
ഇല്ലേ?
നമ്മളെ കറിവേപ്പില,
നമ്മളെ കറി വെക്കില്ലേ?
നമ്മളെ തൊടിയിലെ കറിവേപ്പില.
ആ നമ്മളെ പറമ്പിലെ കറി വെക്കില്ലേ? അടുത്ത ചിക്കൻ കറി, പച്ച വെളിച്ചെണ്ണ. ചിക്കൻ കറി ഏകദേശം ആയിട്ടുണ്ട്. കുറച്ചുകൂടെ വെറ്റാണ്ട് അല്ലേ? ഏകദേശം പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുന്നുണ്ട്.
കുറച്ച് ചാറ് വേണമെന്ന് പറഞ്ഞു.
ഇതെയാ കുറച്ച് ചാറ് വേണോ? ആ എന്നായിക്കോട്ടെ.
നമ്മക്കെല്ലാം ചാറ് വേണം.
എന്നാ ചാറാണ്, കറിയാണ്, വറ്റിച്ചതല്ല അല്ലേ?
കുറച്ച് ചാറുണ്ടേ, കുറച്ച് പച്ച വെളിച്ചെണ്ണ.
അമ്മേ, എനിക്ക് പേടിയാന്ന് വെച്ചിരിക്കാൻ പറ്റും.
ആയില്ലേ?
പറ്റും കേട്ടാ.
അപ്പൊ ഡ്യൂട്ടിക്ക് പോവാൻ തയ്യാറായി കേട്ടാ, സമയമായി. അപ്പോ തറവാട്ടിൽ പോയിട്ട് ഇനി ഭക്ഷണം കഴിച്ചിട്ട് നേരെ പെരിയാർത്തേക്ക്. സമയം ആവുന്നത്ര ഭക്ഷണം കഴിക്കാൻ. നമ്മളെപ്പോലത്തെ ഒരു അവസ്ഥ ഇങ്ങനെയാണ്. നമ്മളെപ്പോലെ ജോലി ചെയ്യുന്ന ആൾക്കാരെല്ലാം, പോലീസായാലും ഹോസ്പിറ്റൽ ഡ്യൂട്ടി ചെയ്യുന്നവരെയായാലും നേഴ്സുമാരായാലും സെക്യൂരിറ്റി ആയാലും എല്ലാവരും അവസ്ഥ ഇതാണ്. അത് നമ്മളെക്കാട്ടി അവസ്ഥ പ്രശ്നമാണ് നമ്മളെ ഗൾഫിലെ നമ്മളെ സുഹൃത്തുക്കളെയെല്ലാം. അവർക്ക് നാട്ടിലേക്ക് വരാനേ പറ്റൂലല്ലോ. അപ്പോൾ അവരുടെ അവസ്ഥ ഭയങ്കര വിഷമമായിരിക്കും. അവരെ മുമ്പിൽ നമ്മളൊന്നുമല്ലേ. നഷിപ്പം കഴിക്കുന്നില്ലേ? ഇല്ല. ആ, നിങ്ങൾ ആ സമയത്ത് നല്ല ഒപ്പം കഴിച്ചാൽ മതി. അനക്കൊന്ന് വിളമ്പിക്കോട്ടാ, സമയമില്ല. അച്ഛൻ ഇപ്പം ഇരിക്കുന്നില്ലല്ലോ.
അമ്മേ, അച്ഛനെ ഇല മുറിക്കുന്നുണ്ട് കഴിഞ്ഞു.
എല്ലാം മുറിക്കുന്ന എത്രയാ?
മുറിച്ചു വലിച്ച് എന്റെ എത്തൂല തലേക്കുണ്ട്.
അതെയാ, നിനക്ക് തന്നെ എന്നാല് അവരുടെ ഒപ്പം ഇരുന്നോട്ട്. പിന്നെ കൊണ്ട് സമയത്തിനിപ്പം പോണ്ടേ. അച്ഛനെ കുറച്ച് കഴിഞ്ഞിട്ട് ഇരിക്കൂലു, സമയമാവുന്നത്ര. മതി മതി അമ്മ, മതി മതി, ചോറ് അധികം ആക്കല്ല.
അച്ചാറ്.
ലേശാക്ക് ലേശം. ഏട്ടൻ പുറത്ത് പോയിട്ടായിരുന്നു അല്ല, അവരുടെ ഒപ്പം ഇരിക്കട്ടെ.
സമയം 12 മണിയാവുന്ന അത്രേട്ടാ.
12 മണി ആവുന്നത്രേ.
ഏട്ടൻ വേഗം പോകുന്നുണ്ടോ?
ചട്ടിയോടെ എടുത്തിന് ഞാൻ.
അത് കോരിയാക്കാൻ വേഗല്ലേ നിങ്ങ പോന്നു.
ആ മതി,
ചിക്കൻ.
ചിക്കൻ കുറച്ചാക്കും. മതി മതി മതി, കംപ്ലീറ്റ് പോയി എടുത്തേ. പപ്പടം ഒന്ന് ഒന്ന് ഒന്ന്. ചോറ് ആസ്വദിച്ച് കഴിക്കാനുള്ള സമയമില്ല.
അച്ഛൻ നാലാട്ടം കഴിക്കല അച്ഛാ.
ആ
ഞാൻ കഴിക്കാം.
ഉണ്ടാവും.
കാത്തുന്ന.
പോകാനായില്ലേ? വേള പറ്റ പുഴു തിന്നിട്ട് കാര്യമില്ല.
പുഴുവാ. നിങ്ങളെല്ലാരും ഒപ്പരായിരുന്നോ?
ആ, ഞാൻ പതുക്കെ നിൽക്കുന്ന ആയിട്ടില്ല. കഴിയാൻ മഴയില്ല. നന്നായിട്ടാ.
ഉം ഉം.
ആ, അതായി ആയില്ല.
സമയമാവുന്നത്ര. അമ്മ, കറിയെല്ലാം നല്ലതന്നെ. അങ്ങനെ ഭക്ഷണം കഴിച്ചുവേ. ഒരു ഗ്ലാസ് കൊണ്ട് വെള്ളം കുടിക്കാം. പോട്ടാ പോട്ടാ.
ആയ 12:30.
ആയി. ഏ നച്ചു, അച്ഛന്റെ വേഗം എന്താ? നച്ചു അച്ഛൻ വേഗം എടുത്തിട്ട് കളിക്കുന്നേ. പോട്ടമ്മേ, അച്ഛൻ പോട്ടാ.
ആ.
എന്നാ താറ്റ കൊടുത്തേ.
ടാറ്റ ടാറ്റ.
ആ, ഓക്കെ.